നമസ്കാരം സുഹൃത്തുക്കളെ, Rajesh ശ്രീശിവം എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് രാജേഷ് കുമാർ. ഞാൻ നേരത്തെ നിങ്ങളുമായിട്ട് സംസാരിച്ചു. H N S hair transplant ചെയ്തിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒമ്പത് മാസം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് റിസൾട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഞാൻ നേരത്തെയുള്ള വീഡിയോകളിൽ നേരത്തെയുള്ള സമയത്തെ ഓരോ സമയത്തെ എൻ്റെ റിസൾട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡിസംബർ പതിനെട്ട് പത്തൊമ്പത് തീയതികളിലാണ് ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തത്. എച്ച് എൻ എസ് കോയമ്പത്തൂരാണ് ചെയ്തതെന്നും പെർ ഗ്രാഫ്റ്റിന് പത്ത് രൂപ റേറ്റിലാണ് ചെയ്തതെന്നുള്ള കാര്യമൊക്കെ ഞാൻ നേരത്തെ വീഡിയോകളിൽ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നീടുള്ള രണ്ട് മാസങ്ങളിൽ ഹെൽമെറ്റ് ഉപയോഗിക്കാതെ പോയിട്ടുണ്ടെന്നും ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് നേരത്തെ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഫ്രണ്ട് ഏരിയയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. മൂവായിരത്തഞ്ഞൂറ് ഗ്രാഫ്റ്റാണ് വെച്ചത്. ഇത്രയും വരെയുള്ള ഭാഗത്ത് ഇത്ര ഏരിയയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ റിസൾട്ടാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപതിനടുത്ത് ദിവസങ്ങളായിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ രണ്ട് മാസത്തെ കെയറിങ് ചെയ്തിട്ടുള്ളൂ. മൂന്ന് ജി എഫ് സി ചെയ്തിട്ടുണ്ട്. പിന്നീട് അവസാനത്തെ ജി എഫ് സി ചെയ്തത് ഏപ്രിൽ മാസത്തിലാണ്. പിന്നീട് ജി എഫ് സികളൊന്നും ചെയ്തിട്ടില്ല. രണ്ട് ഏരിയയാണ് വെച്ചിട്ടുള്ളത്. മൂവായിരത്തി അഞ്ഞൂറ് ഗ്രാഫ്റ്റ് വെച്ചു. അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. എൻ്റെ കൂടെ പോയ പലർക്കും നല്ല റിസൾട്ട് കിട്ടിയെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കുറഞ്ഞ ചിലവിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു സജഷനാണ് എച്ച് എൻ എസ് കോയമ്പത്തൂർ. അപ്പോൾ പലരും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് കോണ്ടാക്ട് നമ്പരും കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിന് വീഡിയോയുടെ താഴെയും ആ നമ്പർ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ അത്യാവശ്യം വേണ്ടുന്നവർ അത് കോണ്ടാക്ട് ചെയ്തിട്ട് ചെല്ലുക.